Palakkad Mannarkkad taluk ആശുപത്രിയിലെ സെക്യൂരിറ്റി ജീവനക്കാരിയായ ദീപ്തിയുടെ മൊബൈൽ ഫോൺ രോഗി മോഷ്ടിച്ചു. ഇരുപതിനായിരം രൂപയുടെ മൊബൈൽ ഫോണാണ് നഷ്ടപ്പെട്ടത്. ജോലിക്കിടെ ഫോൺ നഷ്ടമാകാതിരിക്കാൻ സൈഡിൽ മാറ്റിവെച്ചിരിക്കുകയായിരുന്നു. ഈ ഫോണാണ് രോഗി മോഷ്ടിച്ചത്. ഫോൺ നഷ്ടമായത് മനസ്സിലാക്കിയ ദീപ്തി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് രോഗി മോഷണം നടത്തിയത് കണ്ടത്. ദൃശ്യങ്ങൾ ഉൾപ്പെടെ ദീപ്തി പോലീസിൽ പരാതി നൽകി. പരാതിയിൽ അന്വേഷണം തുടങ്ങിയെന്ന് പോലീസ് അറിയിച്ചു. News desk press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.